എനിക്ക് ഒരു കാര്യത്തിൽ മണിക്കൂറിനോട് ഭയങ്കര ഒരു പിണക്കം തോന്നുന്ന എന്നാന്നറിയാം, അത് ഈ ഒരു അനിയൻ തോന്നുന്നോണ്ട് ഒരു സ്നേഹം തോന്നുന്നോണ്ടായിരിക്കും.
ആ ആ
ഈ ആക്ഷനൊക്കെ ചെയ്യുമ്പോഴത്തേന് എന്നത്തിന് ഈ ഡ്യൂപ്പ് ഇല്ലാത്തൊക്കെ ചെയ്യുന്നേ?
ഓ ഇപ്പം ആക്ഷൻ എല്ലാവരും ഡൂപ്പില്ലാതെയാണ് ചേച്ചി ചെയ്തുകൊണ്ടിരിക്കുന്നത് പല ആൾക്കാരും.
ആ
ഇപ്പോൾ ഒപ്പം ചെയ്ത സമയത്ത് ലാസ്റ്റ് ഒരു ഞാൻ പറഞ്ഞു ഒരു ജയിൽ സീക്വൻസ് ഉണ്ട്, നമ്മളെ പോലീസ് ചോദ്യം ചെയ്യുന്നത്. അപ്പം ഈ ഇതൊക്കെ ഇട്ട് വരാൻ പറഞ്ഞപ്പോൾ എനിക്കൊരു മടി, ഷോർട്സൊക്കെ ഇട്ട് വരാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു സാർ ഷോർട്സ് വേണ്ട, കുറച്ചും കൂടെ പാൻസ് പോലെ എന്തെങ്കിലും ആക്കിയാൽ. എന്ന് പറഞ്ഞു ഷോർട്സ് വേണ്ടേ, നീ അങ്ങോട്ടൊന്ന് നോക്കി നോക്കിയപ്പം എന്തിനു തയ്യാറായ ലാലേട്ടൻ ഷോർട്സൊക്കെ ഇട്ട് ഷോർട്സൊക്കെ ഇട്ട് ലാലേട്ടനെ ചോദ്യം ചെയ്യണം. അതും തലകുത്തനെ ഇട്ടിട്ടാണ് ചോദ്യം ചെയ്യുന്നത്, ഷോർട്സൊക്കെ ഇട്ട്. ഞാൻ പറഞ്ഞു ആ ഞാൻ ഷോർട്സ് ഇട്ടോളാമേ. അപ്പോൾ കാരണം നമ്മുടെ സ്റ്റാർസ് അങ്ങനെ ഒരു ഇതുണ്ട് ഇപ്പം.
ആ കറക്റ്റ്.
പിന്നെ അതുമാത്രമല്ല നമുക്ക് സേഫ്റ്റി മെഷേഴ്സ് ഒരുപാടുണ്ട്, കുറച്ചൊരു ധൈര്യം മതി നമുക്കിത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ധൈര്യം.
എന്നേലും ഒരു അപകടം വല്ലതും പറ്റിയിട്ടുണ്ടോ?
ഫിലിമിൽ ഒരുപാട് അപകടം. കാരണം കൊച്ചുണ്ണി ഞാൻ ചെയ്യുന്ന സമയത്ത് ഓരോ ഷെഡ്യൂൾ ചെയ്യുമ്പോഴത്തേനും ഞാൻ ഇവിടെ വന്ന് ഡോക്ടറിൻ്റെ അടുത്തും വൈദ്യരുടെ അടുത്തൊക്കെ ആയിരുന്നു. അപകടങ്ങൾ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ആ പെയിനൊന്നും എനിക്ക് എടുത്തിട്ടില്ല, ഒരു വേദനയായിട്ട് തോന്നിയിട്ടില്ല. കാരണം ഞാൻ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഈ ഷെഡ്യൂൾ വീട്ടിൽ വരുമ്പോഴത്തേന് ഈ സീരിയൽ കാണുന്ന സമയത്തുണ്ടാകുന്നൊരു ഒരു അയ്യോ നന്നായിട്ട് തന്നിട്ടുണ്ടല്ലോ ആക്ഷൻ സീക്വൻസ് നന്നായിട്ട്, ഒരുപാട് കോൾ ആ സമയത്ത് വരാറുണ്ട്, നന്നായി ആക്ഷൻ സീക്വൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പെയിനൊക്കെ സാധാരണ അങ്ങ് പോകും.
അപ്പൊ അമ്മയും അപ്പനും എന്നാ പറയും?
അമ്മയും അപ്പനും എന്നെ ഒരു കാര്യത്തിൽ അങ്ങനെ റെസ്ട്രിക്റ്റ് ചെയ്തിട്ടില്ല.
എന്നാലും മോൻ ഇങ്ങനെ മേലാതെ വരുമ്പത്തേന് അമ്മയ്ക്ക് വിഷമാവുകയല്ലേ?
അല്ല, അവരാ സീരിയൽ കാണുമ്പോഴും അതിനെങ്ങോട്ട് എൻജോയ് ചെയ്ത് കാണുന്നുണ്ട്, ആ നന്നായി ചാടി, ആ കുഴപ്പമില്ല ചാടി.
സത്യം. എൻ്റെ മോനങ്ങ് ആ
അപ്പം നമ്മൾ ഈ പെയിൻ ഉണ്ടെങ്കിലും കുറച്ചങ്ങ് സഹിക്കും, സന്തോഷം ഉള്ളിലുണ്ടാവും.
ആ ഒരു സന്തോഷം ഉള്ളിലുള്ളതുകൊണ്ട് ആ വേദന അറിയുകയല്ലേ അല്ലേ?
അതാണ്. പിന്നെ അവരൊരു കാര്യത്തിൽ എന്നെ റെസ്ട്രിക്റ്റ് ചെയ്തിട്ടില്ല, നീ അത് ചെയ്യരുത്, നീ അത് ചെയ്യുമ്പോൾ സൂക്ഷിക്കാൻ പോകണം, നീ ആരോഗ്യമായിട്ട് വന്നാലും നീ എന്തായാലും ഞങ്ങൾ നിന്നെ നോക്കിക്കോളാം. കാരണം അവർക്ക് ഗ്യാരണ്ടി ഉണ്ട്.
ആ ഒരു ഗ്യാരണ്ടി അപ്പനും അമ്മയും തരുകയല്ലേ?
അവർക്ക് വേറെ രീതിയിലും സിനിമയിൽ സഹായിക്കാനായിട്ട് പറ്റത്തില്ല. സിനിമ എന്തെന്ന് പറഞ്ഞാൽ അവർക്ക് അറിയത്തില്ല. ഇന്നും സിനിമ തിയേറ്ററിൽ പോയി കാണുമ്പോൾ മോനാണോ അവർ ഭയങ്കര ആരാധനയോടെ കാണുന്ന ആൾക്കാരാണ്. അപ്പം അങ്ങനെ ഒരു സഹായം അവർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ചേച്ചിമാരൊക്കെ എന്നാ പറയും?
ചേച്ചിമാരൊക്കെ ചേച്ചിമാരുടെ മക്കളാണ് കൂടുതലായിട്ട് എൻജോയ് ചെയ്യുന്നതൊക്കെ.
ഉം
ചേച്ചിമാരെന്നും നീ നടനായല്ലേ ആ വിശ്വസിക്കാൻ ഒരു ഇതാണ്.
വിശ്വസിക്കാൻ ഇച്ചിരി പാട്.
ആ പക്ഷേ എൻ്റെ ചേച്ചിമാരുടെ മക്കളാണ് കുറച്ചും കൂടെ.
ചേച്ചിമാരെ എവിടെയാ കെട്ടിച്ചേക്കുന്നത്?
ഒരാൾ മൈസൂരാണ്, അളിയനോട് റെക്കറ്റ് ആൻഡ് പെനക്കൈസർ എന്ന് പറഞ്ഞ കമ്പനിയിൽ ജോലി ചെയ്യുന്നു.
ആ
ഒരാൾ കൊല്ലത്താണ്, ആ ചേച്ചി ടീച്ചറാണ്, അളിയൻ ദുബായിലാണ്. അങ്ങനെ ആ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
അപ്പൊ അപ്പനും അമ്മയും മോനുമേ ഉള്ളൂ തിരുവനന്തപുരത്ത്.
ഞങ്ങൾ മൂന്നുപേരും.
ഓ അത് ശരി. അതുകൊണ്ട് ഇപ്പൊ മോൻ ഇച്ചിരി കെയറിങ്ങും പാമ്പറിങ്ങും ഒക്കെ കൂടുതലാന്ന് തോന്നുന്നേ.
ഇല്ല, ഇപ്പം ഞാൻ അവരെ കെയറും പാമ്പർ ചെയ്യുന്ന ഒരു അവസ്ഥയിലെത്തി. കാരണം കുറച്ച് പ്രായമായല്ലോ.
അയ്യോ പാവം. എന്നാലും അപ്പൻ്റെ അമ്മയുടെ സ്നേഹം കിട്ടുക എന്ന് പറഞ്ഞ ഏറ്റവും വലിയൊരു കാര്യം.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പുതിയ പ്രോജക്റ്റ് ഏതാ മോനെ?
ഇപ്പം ഞാൻ കരിങ്കുന്നം സിക്സേഴ്സ് റിലീസ് നന്നായി പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഒപ്പമാണ്, പ്രിയൻ സാറിൻ്റെ ഒപ്പം എന്ന് പറയുന്ന സിനിമയാണ് ചെയ്യുന്നത്, ലാലേട്ടൻ്റെ ഒപ്പം. അതിൻ്റെ ഒരു നല്ല ക്യാരക്ടറാണ്. ഇനി അടുത്ത ഒരു പ്രോജക്റ്റിലോട്ട് ചെയ്യാൻ പോവുകയാണ്. പക്ഷേ ആ ക്യാരക്ടർ എത്രത്തോളം ഇതായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അത് സെലക്ട് ചെയ്യണം വേണ്ടേ എന്നുള്ളൊരു ഇതിലാണ്. അങ്ങനെ നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു നല്ല പ്രോജക്റ്റ് ആയിരിക്കും അത്.
ഓക്കെ. അപ്പൊ പാട്ടിന്റെ കാര്യം മറക്കരുത്. ഇപ്പൊ ഒരു പാട്ട് നിക്ക് പാടിയിട്ട് മണിക്കൂട്ട പ്ലീസ്.
പാട്ടിൻ്റെ കാര്യം, ഈ ചിക്കൻ ഇത്രയും ടേസ്റ്റായിട്ട് ഉണ്ടാക്കി തന്ന ആരെങ്കിലും പാടുമോ?
മണിക്കൂട്ട ഉഴപ്പാൻ ശ്രമിക്കല്ലേ.
ഏ ഞാൻ പാടാം ചേച്ചി.
ആ ഇത് വെച്ചിട്ട് ഇപ്പൊ പാടണം. ക്ഷമിച്ചേക്കാം കുറച്ച് നേരം പ്ലീസ്
ക്ഷമിച്ചിരിക്കണം. Food നന്നായി ഉണ്ടാക്കി തന്ന് പാടണം. എല്ലാ രണ്ട് കാര്യങ്ങളും എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
മണിക്കുട്ട പ്ലീസ്. അതിപ്പോ നീ ഞാൻ പറഞ്ഞോണ്ടല്ലേ ഇപ്പൊ എടുത്ത് കഴിച്ചത്.
അതുപോലെ നേരത്തെ taste ഇങ്ങനെ.
ചുമ്മാ ഞാൻ പറഞ്ഞപ്പോഴത്തേന് ഉഴപ്പുവാന്നേ.
ശരി ശരി പാടാം.
മുൻദിനം പാത്തേ.
എന്തായാലും മണിക്കുട്ട,
ഇതെല്ലാം ചേച്ചിയുടെ ചിക്കൻ്റെ പ്രത്യേകതയാണ്. ഇപ്പം മനസ്സിലായില്ലേ, ചിക്കൻ കഴിച്ചാൽ തൊണ്ട നന്നാവും എന്നുള്ളത്. ഞാൻ ഇത്ര നന്നായി പാടിയിട്ടൊന്നുമില്ല കേട്ടോ.
അല്ലല്ല.